Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. 8 സംസ്ഥാനങ്ങളിലെ 58 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ഇന്ന് വിധി എഴുതുന്നത്. അതോടൊപ്പം ഒഡീഷയിലെ 42 നിയമസഭാ സീറ്റുകളിലും ഇന്നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കനയ്യകുമാർ, മെഹബൂബ മുഫ്തി, ധർമ്മേന്ദ്ര പ്രധാൻ, മനോഹർ ലാൽ ഖട്ടർ, ദീപാന്ദർ സിംഗ് ഹൂഡ തുടങ്ങിയവരുൾപ്പെടെ നിരവധി പ്രമുഖരാണ് ഇന്ന് ജനവിധി തേടുന്നത്. കൂടാതെ ഡൽഹിയിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇന്നാണ് പോളിംഗ്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. ഡൽഹിക്ക് പുറമെ ഹരിയാനയിലെയും എല്ലാ സീറ്റുകളിലും ഇന്ന് ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഡൽഹിയിൽ ആകെ 7 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഹരിയാനയിൽ 10ഉം. ഇതിനു പുറമെ ഉത്തർപ്രദേശിലെ 14 മണ്ഡലങ്ങളിലും ബംഗാളിലും ബീഹാറിലും 8 മണ്ഡലങ്ങളിലും അടക്കമാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. നേരത്തെ മാറ്റിവെച്ച അനന്തനാഗ് രജൌരി മണ്ഡലത്തിലും ഇന്നാണ് വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പ് ആറാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും കണ്ണ് ഡൽഹിയിലേക്കാണ്. കെജ്രിവാളിന്റെ ജയിൽ മോചനവും മദ്യനയ കേസും സ്വാതി മലിവാൾ വിഷയവും കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഡൽഹി പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ ഇന്ത്യ സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് അരവിന്ദ് കെജ്രിവാൾ വളരെ സജീവമായിരുന്നു. മോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ ഇടതടവില്ലാതെ രൂക്ഷ വിമർശനമായിരുന്നു ചെറിയ സമയത്തിനുള്ളിൽ അദ്ദേഹം ഉന്നയിച്ചത്. ആറാം ഘട്ട വോട്ടെടുപ്പിൽ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഒഡീഷയിലെ സാമ്പാർപൂരിൽ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, ഹരിയാനയിലെ കർണാലിൽ മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടാർ, നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ മനോജ് തിവാരി, ന്യൂഡൽഹിയിൽ ബാൻസുരി സ്വരാജ് എന്നിവരാണ് ആറാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന BJPയുടെ പ്രധാന സ്ഥാനാർത്ഥികൾ. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ കനയ്യകുമാർ, ഹരിയാനയിലെ സിർസയിൽ കുമാരി സെൽജ, റോത്തക്കിൽ ദീപേന്ദർ സിംഗ് ഹൂഡ, ഡൽഹി ചാന്ദിനി ചൌക്കിൽ JP Agarwal എന്നിവരാണ് കോൺഗ്രസിന്റെ പ്രമുഖ സ്ഥാനാർത്ഥികൾ. PDP നേതാവ് മെഹബൂബ മുഫ്തിയും ഈ ഘട്ടത്തിലാണ് മത്സരിക്കുന്നത്. 11 കോടി 43 ലക്ഷം വോട്ടർമാരാണ് ആറാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. 8 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായുള്ള 58 സീറ്റുകളിലേക്കാണ് ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. 11.43 കോടി വോട്ടർമാർക്ക് ഈ ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ അർഹതയുണ്ട്. 889 സ്ഥാനാർത്ഥികളാണ് ഇന്ന് ജനവിധി തേടുന്നത്. ഒപ്പം 486 മണ്ഡലങ്ങൾ ഇന്ന് പൂർത്തിയാകും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ 428 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് 58 മണ്ഡലങ്ങളിൽ കൂടി തെരഞ്ഞെടുപ്പ് നടക്കുന്നതോടെ 486 മണ്ഡലങ്ങൾ പൂർത്തിയാകും. 57 മണ്ഡലങ്ങൾ മാത്രമാകും ഇനി ജനവിധി കുറിക്കാനുണ്ടാവുക. പോളിംഗ് ദിനത്തിലും ഉയർന്ന താപനില സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. കൂടിയ താപനില പരമാവധി 44 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞത് 31 ഡിഗ്രി സെൽഷ്യസും വരെ എത്തുമെന്നും പ്രവചനമുണ്ട്. ഉഷ്ണതരംഗം ഉണ്ടാകുമെന്ന് പ്രവചനമില്ല.